ഹലോ, കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വ്ളോഗ് എടുക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു, പുറത്തേക്കൊന്നും പോക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫ്രണ്ട്സിന് എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ആ, ഒരുമിച്ച് കിട്ടുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒരു ഓഫ് ഡേ ആയതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വരാനുണ്ട്, അങ്ങനെ വഴിയിൽ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് കണ്ടില്ലേ ദേ പശുക്കൾ. നമുക്ക് ഒരു സാധനം വണ്ടിയിലൊന്നും വെച്ചിട്ട് ഒരു സെക്കൻഡ് പോലും എങ്ങോട്ട് മാറാൻ പറ്റില്ല കേട്ടോ. അപ്പം അവർ ഇത് എടുത്തോണ്ട് പോവും, മണത്ത് മണത്ത് വന്ന് തക്കം കിട്ടി എടുത്തോണ്ട് പോവും. ഇവിടെ നമ്മൾ പട്ടീനേക്കാളും കൂടുതൽ പേടിക്കേണ്ടത് പശുക്കളെയാണ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ പുറകിൽ നമ്മൾ നിന്നതിന്റെ പുറകിലൊരു കനാലുണ്ട് കേട്ടോ. ആ കനാലിന്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ പച്ച പായൽ വളർന്നിട്ട് വെള്ളം ഒഴുകുമ്പോൾ ഇത് നമുക്കിങ്ങനെ ഡാൻസ് കളിക്കുന്ന പോലെ തോന്നും കേട്ടോ. പ്രകൃതി രമണീയതയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കണ്ടു നിൽക്കാൻ പറ്റിയ ഒരു കാഴ്ചയായിരുന്നു. പിന്നെ ഇത് നോക്കിക്കേ, നമ്മുടെ ആ, കേരളത്തിലെ പോലെ K S R T C പോലെ ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സാണ് കേട്ടോ ഇത്. ഈ ഗവൺമെൻറ് ബസ്സിൽ പെൺകുട്ടികൾക്കൊക്കെ ആധാർ കാർഡ് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് പോവാന്ന് തീരുമാനിച്ചത് cupa എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ, ഗോവയിലെ. ഇത് ആ, സത്യം പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിലൊന്നും കാണിക്കില്ല എന്നാണ് ആ, നമ്മളെ ഈ വഴിയിലേക്ക് നയിച്ചുകൊണ്ട് പോയ ആ, കണ്ണമ്പായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ, അത് ശരിക്കും സത്യമാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ അധികം ടൂറിസ്റ്റുകൾ ആരും വരാറില്ല, ലോക്കൽസ് മാത്രമാണ് വരാറുള്ളത്. ഇവിടെ ഞാൻ ഒരു ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് ആ, ആ, എന്താ പറയുക, ഈ മൺസൂൺ സീസൺ ആയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നല്ല വരണ്ട് കിടക്കുമായിരുന്നു. ഇപ്പം നോക്കിക്കേ, വന്ന വഴികളൊക്കെ ഫുള്ള് പച്ചപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ വരുമ്പോൾ അറിയാൻ പറ്റും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല എന്നുള്ള കാര്യം. കാരണം ഇവിടെ ഒന്നും ആരുമില്ല, ഒന്നോ രണ്ടോ ലോക്കൽസ് മാത്രമാണ് ഇവിടെ ആ, കാണാൻ പോലും പറ്റുന്നത്. അതാ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു വഴിയിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് പോകുന്നത്. ഇവിടെ എന്താ ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈറ്റിൽ നിന്നിട്ട് ആ, നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് കടൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കടലൊക്കെ, അതായത് ഒരു ബീച്ച് പേഴ്സൺ, ബീച്ച് വൈബൊക്കെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. പിന്നെ നല്ല പിക്ചേഴ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇവിടെ ഒരു പാറയുണ്ട്, ആ പാറേന്റെ മുകളിൽ ഇരിക്കാനായിട്ട് പറ്റും. മൈൻഡിന് ഭയങ്കര ഒരു റിലാക്സിങ് ഫീൽ തോന്നും കേട്ടോ ഇവിടെ വന്നിട്ട് പോകുമ്പോൾ. എന്നിട്ട് പോകുമ്പോൾ തിരിച്ചു പോകുന്ന വഴിക്ക് നോക്കിയതാ ഇതുപോലുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ മൊത്തം. ഈ പച്ച പുല്ലിൽ നിറയെ ഈ പൂവ് പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നെക്സ്റ്റ് പ്ലേസിലേക്ക് പോയി കേട്ടോ. നെക്സ്റ്റ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പാലോലം ബീച്ചിലേക്കായിരുന്നു കേട്ടോ.
വല്ലതും.
Hi guys, finally we are
യെസ്, അങ്ങനെ നമ്മൾ ഗോവയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ഗോവയുടെ വഴിത്തെരുവിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. വീണ്ടും ഒന്നുകൂടെ ഒന്നുകൂടെ പറഞ്ഞു. ബാക്കിൽ നല്ല അതിസുന്ദരിയായിട്ടുള്ള ഗേൾസ് ഒക്കെ വരുന്നുണ്ട്.
ആ
നമുക്ക് അതിനെന്താ പറയാ, നമ്മൾക്ക് അതിനെന്താ പറയാ, എഗെയിൻസ്റ്റ് ഓപ്പണന്റോ ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ.
ആ അങ്ങനെ വേണമെങ്കിൽ പറയാം. ആ നീ എന്തേലുമൊക്കെ അങ്ങനെ പറഞ്ഞു. ഇപ്പം പാലോലം ബീച്ചിലാണ് നിൽക്കുന്നത് കേട്ടോ. ഭയങ്കര വൈബായിട്ടുണ്ട് ഇവിടെ. നോക്കിക്കേ, ഇതേ ഭയങ്കര തിരക്കുണ്ട്. ഇവര് ഭയങ്കര അലപ്പാണ് കേട്ടോ, അതുകൊണ്ട് ഒന്നും കേൾക്കാൻ വയ്യ. നമ്മളൊരു പാറയുടെ മുകളിലോട്ട് പോവുകയാണ്. വാവ്, പാടിക്കോ പാടിക്കോ.
വ്ളോഗാണ്. ഇല്ല, രണ്ട്
നമ്മൾ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ് guys.
ഇതാണോ garden?
Garden restaurant, one of the best restaurants in Goa.
Royal Garden Family Restaurant. Not the point, we are free promoting the restaurant.
Yes, this is not a collab video.
Yes, ഇത് ഞങ്ങളുടെ എഫേർട്ട്, നിങ്ങൾ അത് നോക്കണം. അതെ,
അതാണ്, അതൊരു കൊളാബ് വീഡിയോ അല്ല.
പിന്നെ എന്താണ് ഗൈസ് ഇത്?
ഇത് ഇത് നമ്മുടെ പേഴ്സണൽ ഇഷ്ട ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്, റെസ്റ്റോറൻറ്റ്.
പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല.
ആ ഇവിടെ ബ- ബിരിയാണി ബെസ്റ്റ് ബിരിയാണിയാണ്.
ഓക്കെ ഓക്കെ, ഇല്ല, ഞങ്ങൾ പൈസ വാങ്ങാനാണ് ഇവരെ പ്രൊമോട്ട് ചെയ്യണത്, അതറിയോ നിങ്ങൾക്ക്?
അതെ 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 അതെ.
സോ ഗായ്സ്, നമ്മുടെ വീഡിയോ എന്തെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ വൈറലാവുമായിരിക്കും.
ആ അതെ, വൈറലാവുമായിരിക്കും.
അപ്പോ ഈ ഷോപ്പ് നിങ്ങൾ ഓർമ്മയ്ക്കാൻ, Royal Garden Family Restaurant, only family ഫാമിലിയുള്ള ആൾക്കാർക്ക് മാത്രമേ വരാൻ പാടുള്ളൂ.
Royal Garden Goa ബോ യെസ്, അതെ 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 അതെ. ആ ഇത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇതാണ് കണ്ണമ്പായി, നമ്മുടെ ഫേമസ് ആയിട്ടുള്ള കണ്ണമ്പായി.
പാർട്ട്ണർഷിപ്പോ? കൈ എവിടെ കഴിവുണ്ട് ചേട്ടാ?
കണ്ണമ്പായിക്ക് തന്നെ ഒരു ചാനലുണ്ട് കേട്ടോ. കണ്ണമ്പായിയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിനു മുമ്പ് എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ചാനലുണ്ടോ? യൂട്യൂബ് ചാനലുണ്ടോ? ആ, നമുക്ക് ആ മറ്റേ ഒരു ഇൻട്രോ ആയാലോ?
അങ്ങനെ പാലോലം ബീച്ചിൽ പോയി വൈബൊക്കെ അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് ഗോവ ബോർഡറിലുള്ള റോയൽ ഗാർഡൻ റെസ്റ്റോറൻറ്റിൽ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ.
ഹലോ.
ഇവിടെ കിട്ടുന്ന ബിരിയാണി എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ബിരിയാണി കേട്ടോ. ഇവിടുന്ന് ബിരിയാണി കഴിച്ചിട്ട് ഞാൻ വേറെ എവിടെ ചെന്നിട്ട് ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ശരിയാവത്തില്ല. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ ബിരിയാണീൻ്റെ കൂടെ കിട്ടുന്ന ഒരു ഗ്രേവി ഉണ്ട് കേട്ടോ. ആ ഗ്രേവി മാത്രം മതി ബിരിയാണീൻ്റെ റൈസ് ഫുള്ള് കഴിച്ചു തീർക്കാൻ. ചിലപ്പോൾ ഞാനിവിടെ വരുമ്പോൾ എക്സ്ട്രാ റൈസൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്, കാരണം ആ ഗ്രേവിയുടെ ടേസ്റ്റും ഉണ്ട്. മാത്രമല്ല ഇവിടുത്തെ സർവീസ് എന്ന് പറയുന്നതും വളരെ നല്ല സർവീസാണ് കേട്ടോ. അപ്പം ഗോവയിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ, ഗോവ ബോർഡറിൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള റോയൽ ഗാർഡൻ റെസ്റ്റോറൻറ്റ്. നിങ്ങൾ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടുത്തെ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെങ്ങും പോയില്ല, തിരിച്ച് ഫുഡ് കഴിച്ചിട്ട് നല്ല ക്ഷീണിച്ചു, അതുപോലെ തന്നെ നല്ല ലേറ്റ് ആവുകയും ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. വഴിയിൽ പാട്ടൊക്കെ പാടിയിട്ടാണ് പോയത് കേട്ടോ. ഫുള്ള് വൈബായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.